പ്രിയമുള്ളവരെ, വചനജ്വാല 1193-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ 6 വെള്ളിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ ജോബിന്റെ പുസ്തകം 29-ാം അധ്യായം 11 മുതൽ 25 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. എന്നെക്കുറിച്ച് കേട്ടവർ എന്നെ പുകഴ്ത്തി, എന്നെ കണ്ടവർ അത് സ്ഥിരീകരിച്ചു. എന്തെന്നാൽ നിലവിളിക്കുന്ന ദരിദ്രനെയും നിരാശ്രയനായ അനാഥനെയും ഞാൻ രക്ഷിച്ചു. നശിക്കാറായിരുന്നവർ എന്നെ അനുഗ്രഹിച്ചു. വിധവയുടെ ഹൃദയം ആനന്ദഗീതം ആലപിക്കാൻ ഇടയാക്കി. ഞാൻ നീതിയണിഞ്ഞു, അതെന്നെ ആവരണം ചെയ്തു. നീതി എനിക്ക് അങ്കിയും തലപ്പാവുമായിരുന്നു. ഞാൻ കുരുടന് കണ്ണുകളും മുടന്തന് കാലുകളുമായിരുന്നു. ദരിദ്രർക്ക് ഞാൻ പിതാവായിരുന്നു. എനിക്ക് അപരിചിതനായവന്റെ വ്യവഹാരം ഞാൻ നടത്തി. ഞാൻ ദുഷ്ടന്റെ ദ്രംഷ്ടങ്ങൾ തകർക്കുകയും അവന്റെ പല്ലിനിടയിൽ നിന്ന് ഇരയെ മോചിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ എൻ്റെ വസതിയിൽ വെച്ച് മരിക്കുകയും മണൽത്തരി പോലെ എൻ്റെ ദിനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. എൻ്റെ വേരുകൾ നീരുറവകളിൽ എത്തിയിരിക്കുന്നു. രാത്രി മുഴുവൻ എൻ്റെ ശാഖകളിൽ മഞ്ഞുതുള്ളികൾ പൊഴിയുന്നു. എൻ്റെ മഹത്വം എന്നും പുതുമ നശിക്കാത്തതും എൻ്റെ വില്ല് എൻ്റെ കയ്യിൽ എന്നും പുതിയതുമാണ്. എൻ്റെ വാക്കു കേൾക്കാൻ ആളുകൾ ആകാംക്ഷയോടെ കാത്തിരുന്നു. എൻ്റെ ഉപദേശത്തിന് വേണ്ടി നിശബ്ദരായി നിന്നു. ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടുതലൊന്നും പറയുവാനുണ്ടാവുകയില്ല.
എൻ്റെ മൊഴികൾ അവരുടെ മേൽ ഇറ്റിറ്റ് വീണു. മഴയ്ക്കെന്ന പോലെ അവർ എനിക്ക് വേണ്ടി കാത്തിരുന്നു. വസന്തവൃഷ്ടിക്ക് വേണ്ടി എന്ന പോലെ അവർ വായ് തുറന്നിരുന്നു. ധൈര്യമറ്റ അവരെ നോക്കി ഞാൻ പുഞ്ചിരിച്ചു. എൻ്റെ മുഖപ്രസാദം അവർ അവഗണിച്ചില്ല. ഞാൻ അവർക്ക് വഴികാട്ടിയും നേതാവുമായി. സൈന്യമധ്യത്തിൽ രാജാവിനെ പോലെയും വിലപിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നവനെ പോലെയും ഞാൻ അവരുടെ ഇടയിൽ വസിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ നമുക്കേറെ സുപരിചിതമായ ക്രിസ്തുമസ് പപ്പായെ അവിസ്മരണീയമാക്കിയ വിശുദ്ധ നിക്കളോസ് മെത്രാനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. പാശ്ചാത്യവും പൗരസ്ത്യവുമായ ദേവാലയങ്ങളിൽ ഒരുപോലെ വന്ദിച്ചു വരുന്ന വിശുദ്ധനാണ് വിശുദ്ധ നിക്കളോസ്. പ്രാചീന കാലത്ത് സ്ഥാപിതമായിട്ടുള്ള ദേവാലയങ്ങളും ബലിപീഠങ്ങളും ഇത് വ്യക്തമാക്കുന്നു. ബാല്യം മുതൽ ഉപവാസത്തിലും പ്രായശ്ചിത്തങ്ങളിലും സിയോനിലെ ആശ്രമത്തിൽ ചേർന്നതോടെ ഇതെല്ലാം വർദ്ധിച്ചു. ദരിദ്രരോട് പ്രത്യേക ഒരു സ്നേഹമായിരുന്നു. ദാരിദ്ര്യം മൂലം ഒരു വീട്ടിലെ 3 കന്യകകൾ നാശത്തിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോൾ ആരാരും അറിയാതെ അവരുടെ വിവാഹങ്ങൾക്ക് വേണ്ട പണം മുഴുവൻ അദ്ദേഹം എത്തിച്ചു നൽകി. ഇതറിഞ്ഞ് ആ ഗ്രഹനാഥൻ നിക്കളോസിന്റെ പാദങ്ങളിൽ മുത്തി, എന്തിനാണ് മറഞ്ഞു നിന്ന് ഞങ്ങളെ സഹായിക്കുന്നത്? ഞങ്ങളുടെ മക്കളുടെ ആത്മാക്കളെ രക്ഷിച്ചത് അങ്ങ് തന്നെയല്ലേ എന്ന് ചോദിച്ചു. ഈ സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ് സെന്റ് നിക്കളോസ് സാന്റാക്ലോസ് ആയത് എന്നാണ് ഐതിഹ്യം പറയുന്നത്.
ഐതിഹ്യം തുടരുകയാണ്. അദ്ദേഹം ഒരു തീർത്ഥാടനത്തിനിടെ ലിസിയായിലെ മീറ ദേവാലയത്തിൽ ചെന്നപ്പോൾ ആ ദിവസം ആദ്യം ഈ ദേവാലയത്തിലേക്ക് വരുന്ന ആളെ മെത്രാന ആക്കാൻ അവിടെ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് നിക്കളോസിനെ മെത്രാനാക്കി. 350-ൽ ഇദ്ദേഹം ദൈവസന്നിധിയിലേക്ക് യാത്രയായെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ വഴി ഇപ്പോഴും ഒരുപാട് അത്ഭുതങ്ങൾ അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കും വിശുദ്ധ നിക്കളോസ് മെത്രാന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. വിശുദ്ധ സാന്താക്ലോസ് നിക്കളോസ് മെത്രാൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.